നമസ്കാരം, അവസരജാലകത്തിലേക്ക് സ്വാഗതം. ഇത്തവണത്തെ അവസരജാലകത്തിൽ പതിവ് പോലെ പുതിയ തൊഴിലവസരങ്ങളും അറിയിപ്പുകളും പ്രേക്ഷകരെ കാത്തിരിക്കുന്നു. തൊഴിലവസരങ്ങൾ നോക്കാം. അധ്യാപക ഒഴിവ്. HST social science അധ്യാപക ഒഴിവ്. സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി സഹിതം അപേക്ഷിക്കുക. അവസാന തീയതി ഓഗസ്റ്റ് 20. മാനേജർ, HDP സമാജം HSS, Edathirinji PO, 680122, Irinjalakuda. സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. തൃശൂർ, പാലക്കാട് ജില്ലകളിലെ കമ്പനിയിലേക്ക് ഉദ്യോഗാർത്ഥികളെ ആവശ്യമുണ്ട്. ഫോൺ 9387288570. സെക്യൂരിറ്റി ഗാർഡ് ഒഴിവ്. സെക്യൂരിറ്റി ഗാർഡ്സിന് ആവശ്യമുണ്ട്. ശമ്പളം 16,000 രൂപ. EPF, ESIC, സൗജന്യ ഭക്ഷണം, സൗജന്യ താമസം. ഫോൺ 9846882546. സെയിൽസ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ട്. ശമ്പളം 25,000 രൂപ. പ്രായപരിധി 20 മുതൽ 45 വരെ. ഫോൺ 9746625852. ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ 750 അപ്രന്റീസ്. പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ ഓവർസീസ് ബാങ്കിൽ അപ്രന്റീസ്ഷിപ്പിന് അവസരം. വിവിധ സംസ്ഥാനങ്ങളിലായി 750 ഒഴിവുകൾ ഉണ്ട്. അപേക്ഷിക്കുന്ന സംസ്ഥാനത്തെ പ്രാദേശിക ഭാഷയിൽ എഴുതാനും വായിക്കാനും സംസാരിക്കുവാനും കഴിയുന്നവർ ആയിരിക്കണം. സ്റ്റൈപ്പൻഡ് ലഭ്യമാണ്. ബിരുദധാരികൾക്കാണ് അവസരം. പ്രായപരിധി 20 മുതൽ 28 വരെ. ഓൺലൈൻ അധിഷ്ഠിത പരീക്ഷ, പ്രാദേശിക ഭാഷാ പരീക്ഷ എന്നിവ നടത്തിയാകും തിരഞ്ഞെടുപ്പ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി ഓഗസ്റ്റ് 20. വിശദ വിവരങ്ങൾക്ക് സന്ദർശിക്കുക www.bfsissc.com. ആശാപ്രവർത്തകയുടെ ഒഴിവ്.
തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിൽ ആശാപ്രവർത്തകരുടെ ഒഴിവിലേക്കായി SSLC വിദ്യാഭ്യാസ യോഗ്യതയും 25-നും 45-നും ഇടയിൽ പ്രായമുള്ള വനിതകളിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. തൃക്കൂർ ഗ്രാമപഞ്ചായത്ത് മൂന്നാം വാർഡിലെ സ്ഥിര താമസക്കാർക്ക് മുൻഗണന. യോഗ്യരായവർ ഓഗസ്റ്റ് 18 തിങ്കളാഴ്ച 12 മണിക്ക് മുൻപായി തൃക്കൂർ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർക്ക് അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9744748115 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇന്റിമേറ്റ് മാട്രിമോണിയുടെ ഇരിങ്ങാലക്കുട ബ്രാഞ്ചിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ടെലികോളർ സാലറി 10,000 രൂപ, സെക്ഷൻ ക്ലർക്ക് സാലറി 10,000, manager salary 15,000, assistant manager salary 12,000, admin salary 12,000. താല്പര്യമുള്ളവർ വിളിക്കുക 9446443900. ആംബുലൻസ് ഡ്രൈവറുടെ ഒഴിവ്. പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലെ ആംബുലൻസ് ഡ്രൈവറുടെ താൽക്കാലിക ഒഴിവിലേക്ക് ദിവസവേതന അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നതിന് നിശ്ചിത യോഗ്യതയുള്ള ഡ്രൈവർമാരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നു. അപേക്ഷകർ SSLC പാസ്സായവരും ബാഡ്ജും ഹെവി ലൈസൻസ് എടുത്ത് 3 വർഷം തികഞ്ഞവരുമായിരിക്കണം. പ്രായപരിധി 50 വയസ്സ്. താൽപ്പര്യമുള്ളവർ അപേക്ഷ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പ്രവൃത്തി പരിചയ സർട്ടിഫിക്കറ്റ് എന്നിവയുടെ പകർപ്പുകൾ സഹിതം അപേക്ഷിക്കേണ്ടതാണ്. അപേക്ഷകൾ താലൂക്ക് ആശുപത്രി സൂപ്രണ്ടിന്റെ വിലാസത്തിൽ ഇമെയിൽ മുഖേനയോ തപാലിലോ നേരിട്ട് സമർപ്പിക്കാവുന്നതാണ്. അപേക്ഷ ലഭിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് 20 വൈകിട്ട് 5 മണി. വിലാസം: സൂപ്രണ്ട്, താലൂക്ക് ആശുപത്രി, പുതുക്കാട് railway station road, Puthukkad. Email chcputhukkad@gmail.com. ഇതോടെ ഈ ആഴ്ചയിലെ അവസരജാലകം സമാപിക്കുകയാണ്. തൊഴിലവസരങ്ങളും അറിയിപ്പുകളുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.